അസലാ വാല്ക്കും വരഹമുല്ലാ വാത്തു അലഹമുൽബി ലാലമീൻ വ വസ്സലാം വസ്ലാം അല അഷ്റഫി ലംബിയൽ മുർസലീൻ നബീന വ മുഹമ്മദിൻ വ അലിഹി വസ്ഹാബിഹിൻ അലാമൻ തബി അഹംബി ഹസാനിൻ ഇലയുദ്ദീൻ അമബാദ് ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്ന് ശക്തമായ മഴയുടെ ഉരുൾപൊട്ടലിൻ്റെ കാറ്റിൻ്റെ മരണങ്ങളുടെ നാശനഷ്ടങ്ങളുടെ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു സുബാനഹുവത്ത് ആല എല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ എല്ലാ കെടുതികളെ തൊട്ടും അള്ളാഹു സുബാനഹുവത്തെ ആല സർവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുമാറാകട്ടെ ജീവനിലും സ്വത്തിലുമെല്ലാം നഷ്ടം സംഭവിച്ച ആളുകൾക്ക് ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു ഹുസ്ബ്ബാനുവത്താല പ്രദാനം ചെയ്യട്ടെ അതിനേക്കാൾ കൂടുതൽ ഹയറായത് അള്ളാഹു ഹുസ്ബ്ബഹാനഹു വാല പകരം നൽകുകയും ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ ഈ ഒരു സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ശക്തമായ മഴയും ഇതേപോലെയുള്ള ദുരന്തങ്ങൾ കാറ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതും അവർ നിർവഹിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ ചില പ്രാർത്ഥനകൾ അത് ഓർമ്മപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത് ഇമാം അബുദാബുദ് റഹമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ആയിഷ ആയിഷാറുദി അല്ലാ താലഅൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം കാന ഫി സമായി അമല വ ഇൻ കാന ഫി ഇന്നി അഊദു ഖാൻ നബി സലാഹു അലൈഹി വസ്ലമ ആകാശത്ത് മേഘങ്ങൾ കണ്ടാൽ അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലൈഹി വസ്ലം മറ്റ് അമലുകളെല്ലാം നിർത്തിവെച്ച് അത് നമസ്കാരത്തിലാണെങ്കിൽ പോലും നബി സലാഹു അലൈവസലമ ഇങ്ങനെ പ്രാർത്ഥിക്കും അപ്പോൾ ആകാശലോകത്ത് മഴമേഘങ്ങൾ കണ്ടാൽ തന്നെ പ്രവാചകൻ നമസ്കാരത്തിലാണെങ്കിൽ പോലും എന്തു പ്രാർത്ഥിക്കും അള്ളാഹുമ ഇന്നി അബിക്കമിൻ ഷരീഹ അള്ളാഹുവേ ഈ മേഘത്തിൻ്റെ ആ മേഘത്തിലൂടെ ഉണ്ടാകുന്ന കാറ്റ് മഴ തുടങ്ങിയവയുടെ ഷെറില് നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മേഘങ്ങൾ മഴ കാറ്റ് ഇതിലൂടെയെല്ലാം പല നിലക്കുമുള്ള ഉപദ്രവങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകും അള്ളാഹു പരീക്ഷിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടാകും അവിടങ്ങളിലൊക്കെ അതിൻ്റെ ഷെർറുകളെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടേണ്ടതുണ്ട് നബീസ് അള്ളാഹു അലൈ വസ്സലമ അങ്ങനെ ചെയ്തിരുന്നു ഫ ഇൻ മുത്തറ ഇനി മഴ വർഷിച്ചു കഴിഞ്ഞാലോ നബീസ്വലാഹു അലൈ വസല്മ്മ പ്രാർത്ഥിക്കും അള്ളാഹു അള്ളാഹുവേ സീബൻ നല്ല സമൃദ്ധമായ മഴ നൽകണമേ എന്നാൽ ഹനീ എൻ ഹനീ എൻ എന്ന് പറഞ്ഞാൽ സാവധാനമുള്ള സാവകാശമുള്ള പതുക്കെയുള്ള മഴ ഇമാം ബുഹാരിയുടെ രൂപായത്തിലുള്ളത് അള്ളാഹുമ്മ സീബൻ നാഫിആ അള്ളാഹുവേ ഉപകാരപ്രദമായ മഴയായിരിക്കണമേ ഈ മഴയുടെ സമൃദ്ധി കൊണ്ട് ഉപകാരമുണ്ടാവണമേ ഉപദ്രവം ഉണ്ടാവരുതേ എന്നർത്ഥം ഇങ്ങനെ നബിസ്ലാഹു അലൈ വസ്സലമ ദ്വാ ചെയ്തിരുന്നു അപ്പോൾ മഴയുണ്ടായാൽ കാറ്റുണ്ടായാൽ അതിൻ്റെ ഹൈറിനെ തേടുക അതിൻ്റെ ഷെറില് നിന്ന് അഭയം തേടുകയും ചെയ്യുക നബിസലാഹു അലൈ വസലമ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു അതുകൊണ്ട് ഞാനും നിങ്ങളും ചെയ്യേണ്ടത് നമ്മൾ ഈ ദ്വാകൾ നിരന്തരമായി നിർവഹിക്കുക അതിലൊന്ന് അള്ളാഹുമ്മ ഇൻ ഈ ദുബിക്കൻഹ അള്ളാഹുവേ ഇതിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ ഇതാ നിന്നിൽ അഭയം തേടുന്നു നാം നമുക്ക് വേണ്ടിയും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും അള്ളാഹുവിനോട് അഭയം തേടേണ്ടതുണ്ട് അതോടൊപ്പം മഴ പെയ്യുമ്പോൾ അള്ളാഹുമ്മ സയ്യിബൻ ഹനീ അള്ളാഹുവേ സാവകാശത്തിലുള്ള നല്ല മഴ അല്ലെങ്കിൽ സ്വയീബൻ ഉപകാരപ്രദമായ നല്ല മഴ നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം അതേപോലെ തന്നെ ഇമാ മുസ്ലിം റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ആയിഷറിയല്ലാ ഉലാൻഹ പറയുകയാണ് കാരൻ നബിയു സാഹു അലൈ വസ്ലം ഇത് ആ സഫത്തി റീഹു കാറ്റടിച്ചാൽ നബി സലാഹു അലൈ വസ്സലമ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു മഴയുള്ള സന്ദർഭത്തിലും അല്ലാത്തപ്പോഴുമൊക്കെ കാറ്റടിക്കാറുണ്ട് മഴയുടെ കൂടെയാണ് കാറ്റെങ്കിൽ അല്ലെങ്കിൽ കാറ്റിൻ്റെ കൂടെ മഴ അത് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ് അപ്പോൾ ഇങ്ങനെ ദ്വാ ചെയ്യണം എന്താണ് പ്രവാചകൻ്റെ ദ്വാ അള്ളാഹു ഇന്നി അസ് അലുഖ അള്ളാഹുബേ ഈ കാറ്റിൻ്റെ ഹൈറിനെ ഞാൻ നിന്നോട് തേടുന്നു വഹൈറമാ ഫീഹ ആ കാറ്റിൽ എന്തെല്ലാം ഹൈറുകളുണ്ടോ അതിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു വഹൈറമാർസിൽ അത് ബിഹി ആ കാറ്റ് അയക്കപ്പെട്ടത് ഏതൊരു കാര്യത്തിനാണോ അതിൻ്റെ എല്ലാ ഹൈറുകളെ തൊട്ടും ഞാൻ നിന്നോട് തേടുന്നു അതേ സന്ദർഭത്തിൽ അഴുദ് ബിക്കമിന് ഷെരീഹ ഈ കാറ്റിൻ്റെ എല്ലാത്തരം ഉപദ്രവത്തിൽ നിന്നും നിന്നിൽ അഭയം തേടുന്നു വഷരിമാ ഫീഹ ആ കാറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എന്തെല്ലാം ഷൊർറുകളുണ്ടോ അതിൽ നിന്നും വഷരിമ ഉർസിലത് ബിഹി ആ കാറ്റ് എന്തൊന്നിനാണോ അയക്കപ്പെട്ടത് അതിൻ്റെ ഷൊറുകളിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉസ്ബാൻ തല ചിലപ്പോൾ അതുകൊണ്ട് ഭൂമിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാനും അവൻ്റെ അടിമകളെ അവരുടെ സമ്പത്തിലും അവരുടെ ശരീരത്തിലും നഷ്ടങ്ങളുണ്ടാക്കി അവരെ പരീക്ഷിക്കുവാൻ അള്ളാഹു സുബഹാനു തല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവെ ഒരു പരീക്ഷണത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ എന്ന് നമുക്ക് റഹ്മാനായ റബ്ബിനോട് അഭയം തേടാം അതോടൊപ്പം കാറ്റുകൊണ്ടും മഴ കൊണ്ടും ധാരാളം ഉപകാരങ്ങളുണ്ട് അത്തരം ഉപകാരങ്ങൾ നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ധാരാളം തലമുറകളെ അള്ളാഹു സുബാനഹുവ ആല കാറ്റിലൂടെ മഴയിലൂടെ നശിപ്പിച്ചിട്ടുണ്ട് ഒന്നാമത്തെ റസൂലായ നൂഹാലി സ്വലാത്തു വസ്സലാമയുടെ ജനതയെ ശക്തമായ മഴ കൊണ്ടും പ്രളയം കൊണ്ടുമാണ് അള്ളാഹു സുബാനോ തല നശിപ്പിച്ചിട്ടുള്ളത് കാറ്റുകൊണ്ട് ആദ്യ സമൂഹത്തെ അള്ളാഹു സുബാനു തേല നശിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കാറ്റും മഴയുമൊക്കെ ഒരുപക്ഷെ വലിയ ശിക്ഷയുമായിരിക്കാം അതുകൊണ്ടാണ് ആയിഷ റതി അള്ളഹു തൻഹ പറയുകയാണ് ആകാശത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അഥവാ മേഘങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്നതൊക്കെ പ്രവാചകൻ കണ്ടാൽ നബി നബിസ്ലാഹു അലൈ വസ്ലമയുടെ നിറം മാറുമെന്നാണ് പരിഭ്രമമുണ്ടാകും പേടിയുണ്ടാകും ഭയമുണ്ടാകും ഇത് അല്ലാഹുവിൻ്റെ ശിക്ഷയാണോ ഈ ശിക്ഷയിലൂടെ ഈ നാട് നശിപ്പിക്കപ്പെടുമോ നാട്ടുകാർ നശിപ്പിക്കപ്പെടുമോ പലർക്കും മരണം സംഭവിക്കുമോ അല്ലാഹുവിൻ്റെ റസൂൽ ഭയപ്പെട്ടിരുന്നു വധഹല വഹറജ വധഹല നബിസ് അലൈഹി വസ്സലമ വീട്ടിൻ്റെ അകത്തേക്ക് വരും പുറത്തേക്ക് പോകും എന്ന് പറഞ്ഞാൽ എവിടെയും ഇരിക്കാതെ ഒരു സ്വസ്ഥതയില്ലാതെ വീട്ടിൻ്റെ പുറത്തേക്കും അകത്തേക്കും കയറി വ വാക്ബല വ പറ മുന്നോട്ടും പിന്നോട്ടുമൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ നടക്കും ഒരു പരിഭ്രമം ഉണ്ടായാൽ ഒരു വലിയ ചിന്തയുണ്ടായാൽ ആളുകൾ ചെയ്യുന്നതാണ് അവർക്ക് ഇരിപ്പ് ഉറയ്ക്കുകയില്ല അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും വീട്ടിലേക്ക് കയറും മുന്നോട്ട് നടക്കും പിറകോട്ട് നടക്കും അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെയായിരുന്നു എന്നാണ് മഴമേഘങ്ങൾ കണ്ടാൽ പ്രവാചകൻ്റെ ഭയമായിരുന്നു അതൊരു ശിക്ഷയാണോ എന്നുള്ള ഭയം അത്തരത്തിലുള്ള ഭയപ്പാടുകൾ നമുക്ക് വേണം അള്ളാഹു സുബഹാനോത്താല നമ്മെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് അതേപോലെ തന്നെ അള്ളാഹു സുബാനോ താല മനുഷ്യരെ ശിക്ഷിക്കുവാനും കഴിവുള്ളവനാണ് അതുകൊണ്ട് തന്നെ അത് ശിക്ഷയാണോ എന്ന പേടി നമുക്കുണ്ടാകണം രക്ഷക്കു വേണ്ടി നമ്മൾ തേടണം എന്നാൽ ഫൈദ് അൻഹു എന്നാൽ നന്നായി മഴ പെയ്തു കഴിഞ്ഞാൽ അതൊരു പരീക്ഷണമല്ല ഒരു നാശമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ മാത്രമാണ് അള്ളാഹുബിൻ്റെ റസൂലിന് സന്തോഷമുണ്ടാവാറുള്ളത് ഫറഫ് തുദാലി ഖഫി വജിഹി ആ സന്തോഷം പ്രവാചകന്റെ മുഖത്ത് കാണാം എന്നാണ് അപ്പോൾ കാലത്തെ ആയിഷ തു ഫൽ തുക്കാൽ ആയിഷ അറുദിന്നെ പറയാണ് ഞാൻ ഈ വിഷയം നബിയോട് ചോദിച്ചു എന്തിനാണ് നിങ്ങൾക്ക് ഈ ഒരു പരിഭ്രമം അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറയാറുള്ളത് യാ ആയിഷത്തു കമാ ആദിൻ ആദ് സമൂഹം പറഞ്ഞതുപോലെയാണോ എന്നുള്ള പേടിയാണെനിക്ക് കാരണം അവർക്ക് ഒരു ശിക്ഷ വരാൻ നേരത്ത് ആദ്യം കണ്ടത് മഴമേഘങ്ങളാണ് ഫലംമാർ ഔഹു ആര്യുദാൻ മുസ്തക്ബില ഔദിയും ആര്യതുമും തിറുന ഇത് ഞങ്ങൾക്ക് മഴ നൽകാൻ പോകുന്ന മഴമേഘങ്ങളാണ് എന്നവർ കരുതി എന്നാൽ യഥാർത്ഥത്തിൽ അത് ശിക്ഷയായിരുന്നു അതേപോലെ ഈ സമൂഹം ശിക്ഷിക്കപ്പെടുകയാണോ എന്ന പേടിയാണ് എനിക്കുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം അള്ളാഹുവിനെ ഭയപ്പെടണം അവനാകുന്നു ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് അവൻ ഏകനാകുന്നു മനുഷ്യർക്ക് മാർഗദർശനം നൽകിക്കൊണ്ട് അവൻ വേദഗ്രന്ഥങ്ങളെയും പ്രവാചകന്മാരെയും അയച്ചിരിക്കുന്നു ആരാണോ അള്ളാഹുവിൻ്റെ ഏകത്വത്തിലും പരലോകത്തിലും പ്രവാചകന്മാരിലും വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നത് അവർക്കാണ് രക്ഷയുള്ളത് അല്ലാത്ത സന്ദർഭങ്ങളിൽ അള്ളാഹു സുഹാനവോ തായയുടെ ശിക്ഷയുണ്ടാകാം ഇനി വിശ്വാസികളായിരിക്കെ തന്നെ നല്ലവരായിരിക്കെ തന്നെ അള്ളാഹു മനുഷ്യരുടെ ക്ഷമ പരീക്ഷിക്കുവാൻ വേണ്ടിയും പലർക്കും സ്വർഗ്ഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ നൽകാൻ വേണ്ടിയും ഒരുപക്ഷെ സ്വത്തിലും സന്താനങ്ങളിലുമൊക്കെ അള്ളാഹു ഉസ്ബാനു തല പരീക്ഷിക്കും ജീവനിൽ അല്ലാഹു പരീക്ഷിക്കും അങ്ങനെ പല നിലക്കുമുള്ള ഉദ്ദേശലക്ഷ്യങ്ങളോടുകൂടിയുള്ള പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും നാം എപ്പോഴും വിനയമുള്ള തീരുക ധാരാളമായി അള്ളാഹുവിനോട് തീരുക അള്ളാഹുവിനോട് കാവൽ തേടുന്ന ആളുകളായി തീരുക ഒരിക്കലും നാം അഹങ്കരിക്കരുത് മനുഷ്യൻ ദുർബലനാണ് നാം അഹങ്കരിക്കരുത് ദൈവത്തെ നിഷേധിക്കരുത് മറിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങണം തൗബ ചെയ്യണം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മഴ പെയ്തു പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് ഇമാം അൽ ഹാക്കിം റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദറക്കിൽ രേഖപ്പെടുത്തുന്ന സഹലിബുനസുറിയുള്ള നെഹുബിൽ നിന്നുള്ള ഹദീസിൽ കാണാം കാല റസൂൽ അള്ളാഹി സലാഹു അലൈ വസ്ലം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് സിന്താൻ ഇല്ല തുറദ് രണ്ട് ദ്വകൾ രണ്ട് സന്ദർഭത്തിലുള്ള ദ്വാകൾ അത് തള്ളപ്പെടുകയില്ല അല്ലെങ്കിൽ കല്ലമാ തുറദാൻ വളരെ അപൂർവമായിട്ടേ അത് തള്ളപ്പെടുകയുള്ളൂ അതിൽ ഒന്ന് ദുആ അദ്വാഴിന്ധൻ ഇത ബാങ്ക് വിളിക്കുമ്പോൾ ഉള്ള ദുആ ആണ് അത് സ്വീകരിക്കപ്പെടുന്നതാണ് രണ്ടാമത്തത് വ തഹ്തൽ മഴ പെയ്യുമ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കെയുള്ള ദുആ സ്വീകരിക്കപ്പെടും അതുകൊണ്ട് മഴ പെയ്തു ദുആ ചെയ്യണം അള്ളാഹുവിനോട് അള്ളാഹുവേ ഇതിൻ്റെ ഹൈറാത്തുകൾ നന്മകൾ നീ ഞങ്ങൾക്ക് നൽകണമേ ഇതിൻ്റെ ഷെറുകളെ അഥവാ ദുരന്തങ്ങളെ പ്രയാസങ്ങളെ അതിൽ നിന്ന് നീ ഞങ്ങളെ കാക്കുകയും അതിൽ നിന്ന് നീ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് നമ്മൾ ദ്വാ ചെയ്യണം മഴ ഒരേപോലെ ഹൈറുമാണ് അത് പലപ്പോഴും ഷെറായിത്തീരും അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇമാം ബുഖാരി അറമത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അനസുന് മാലിക് റല്ലിന് പറയുകയാണ് ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ കാ ഇമുനു യഹ്തുബു ഖുത്തുബ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വെള്ളിയാഴ്ച അപ്പോൾ ഒരു വ്യക്തി പ്രവാചകൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു യാ റസൂലല്ലാ ഹലക്കത്തിൽ അംവാലു വൺക്കത്താഴ്ത്തി ഉസ്വലു സമ്പത്തുക്കളെല്ലാം നശിച്ചിരിക്കുന്നു വഴികളെല്ലാം മുറിഞ്ഞു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മഴയില്ല വളരെയധികം പ്രയാസമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി മഴയില്ലാത്തത് കൊണ്ട് കന്നുകാലികളും കൃഷിയുമെല്ലാം നശിച്ചിരിക്കുന്നു കച്ചവട മാർഗ്ഗങ്ങളെല്ലാം തടയപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു നമ്മുടെ നാടുകളിലും അങ്ങനെയായിരുന്നു വലിയ ശക്തമായ വെയിലായിരുന്നു പലയിടങ്ങളിലും കിണറുകൾ വറ്റി വയലുകൾ വറ്റി വരണ്ടു ആളുകൾ മഴയ്ക്ക് വേണ്ടി ദ്വാ ചെയ്യുന്ന പ്രാർത്ഥിക്കുന്ന അവസ്ഥകളുണ്ടായി അത്രമാത്രം പ്രയാസമുണ്ടായി അതേപോലെയുള്ളൊരു പ്രയാസമായിരുന്നു അവിടെ ഉണ്ടായത് ഫതുഹ യുഹീസുന അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മഴയ്ക്ക് വേണ്ടി നിങ്ങൾ ദ്വാ ചെയ്യണമെന്ന് പ്രവാചകനോട് പറഞ്ഞപ്പോൾ നബി നബിസാഹു അലൈ വസ്സല ഫു സ്വല്ലി അള്ളാഹുമാന അള്ളാഹു അഗിസ്ന അള്ളാഹുമാ അഹിസ്ന നീ ഞങ്ങൾക്ക് മഴ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അലൈഹി വസ്ലമ പ്രാർത്ഥിക്കുകയുണ്ടായി അനസ്റലാനു പറയുകയാണ് അപ്പോൾ മുതൽ മഴ പെയ്യാൻ തുടങ്ങി വല്ലാഹിമാർ ഐ നശം സസിത്ത ആറ് ദിവസം ഞങ്ങൾക്ക് സൂര്യനെ തന്നെ കാണാൻ പറ്റിയില്ല അത്രയും കണ്ടിന്യൂസ് ആയിട്ട് മഴയായിരുന്നു മഴ വർദ്ധിച്ചപ്പോൾ വീണ്ടും കൃഷി നശിക്കാൻ തുടങ്ങി പല പ്രയാസങ്ങളും ഉണ്ടായി ഈ വ്യക്തി പിറ്റേ വെള്ളിയാഴ്ച വന്നു എന്നിട്ട് ഇതേ വാക്കാണ് പറഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂലെ ഹലക്കത്തിൽ അംവാലു സുബുലു ഇവിടെയും ധനം നശിച്ചു വഴികൾ തടയപ്പെട്ടു എന്ന് പറഞ്ഞത് മഴ കൂടിയത് കൊണ്ടാണ് നേരത്തെ മഴ ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ ഇപ്പോൾ മഴ കൂടിയത് കൊണ്ടാണ് പ്രയാസമുണ്ടായത് അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് ദ്വാ ചെയ്യണം ഫതുഹ യും സിഖ് അന്ന ഞങ്ങളിൽ നിന്ന് അതിനെ തടഞ്ഞു വെക്കാൻ മഴയെ പിടിച്ചു വെക്കാൻ ദ്വാ ചെയ്യണമെന്നാണ് അപ്പോൾ ചിലപ്പോൾ നമുക്ക് മഴയ്ക്ക് വേണ്ടി ദ്വാ ചെയ്യേണ്ടി വരും ചിലപ്പോൾ മഴ ഒന്ന് നിന്ന് കിട്ടാൻ വേണ്ടിയും ദുആ ചെയ്യേണ്ടി വരും അങ്ങനെ ഫറഫ റസൂൽ അള്ളഹി സ്വഹു അലൈ വസലമ യദൈ അള്ളാഹുവിൻ്റെ റസൂൽ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു അള്ളാഹു ഹവാല വല അലൈന അള്ളാഹുവേ ഞങ്ങളുടെ ചുറ്റിലേക്കും നീ ഈ മഴയെ നീക്കണമേ എന്ന് പറഞ്ഞാൽ ആളുകൾ താമസിക്കാത്ത സ്ഥലങ്ങളിലേക്ക് എന്നാൽ ജനങ്ങൾ താമസിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് നീ മഴയെ മാറ്റണമേ എന്നിട്ട് അള്ളാഹുമ്മ അലൽ ആകാമി വൽ റാബി നിറാബി വബു ഷജർ അള്ളാഹുവെ ചെറിയ കുന്നുകളിലേക്കും ചെറിയ പർവ്വതങ്ങളിലേക്കുമൊക്കെ നീ ആ മഴയെ മാറ്റണമേ അതേപോലെ തന്നെ അതിനെ മാറ്റണമേ മരങ്ങൾ വളരുന്ന കാടുകളിലേക്കും നീ അതിനെ മാറ്റണമേ എന്നാൽ ജനം താമസിക്കുന്ന ഏരിയകളിൽ നിന്ന് നീ മഴയെ അകറ്റണമേ എന്ന് നബീസാഹു അലൈ വസല്ല ചെയ്യുകയുണ്ടായി അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബിനോട് മഴ കൂടുമ്പോൾ നമ്മൾ ദ്വാ ചെയ്യേണ്ടുന്നത് ഈ ഒരു ദ്വാ ആണ് എന്താണ് ആ ദ്വായിലുള്ളത് അള്ളാഹുമ്മ ഹവാല വല അലൈന അള്ളാഹുവേ ഞങ്ങളുടെ ചുറ്റിലേക്കും ഈ മഴയെ നീക്കണമേ ഞങ്ങളുടെ മേൽ മഴ വർഷിക്കുന്ന അവസ്ഥയിൽ നിന്ന് നീ ഞങ്ങളെ സംരക്ഷിക്കണമേ അള്ളാഹുമാ അലൽ ആക്കാമി വൽ ദുറാബി വബുത്തൂനിൽ ഔദിയ തി വ മനാബിത്തി ഷെജർ അള്ളാഹുവേ കുന്നുകളിലേക്ക് പർവ്വതങ്ങളിലേക്ക് കുന്നിൻ ചെരുവുകളിലേക്ക് താഴ്വാരങ്ങളിലേക്ക് മരങ്ങൾ വളരുന്ന കാടുകളിലേക്കൊക്കെ മഴയെ നീ മാറ്റണമേ എന്ന് ദുആ ചെയ്യണം അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ദുആ ചെയ്തപ്പോൾ മഴ മദീനയിൽ ആളുകൾ താമസിക്കുന്ന ഭാഗത്തു നിന്ന് മാറി മറ്റു സ്ഥലങ്ങളിൽ പെയ്യാൻ തുടങ്ങി എന്നാണ് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത് മാത്രമല്ല നമുക്ക് മഴ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ പറയണം മുത്തർ നബി ഫതിൽ ഇല്ലാഹി ഓറഹമതി ഹി അള്ളാഹുവിൻ്റെ ഫതൽ കൊണ്ടും റഹ്മത്ത് കൊണ്ടും ഞങ്ങൾക്ക് മഴ ലഭിച്ചിരിക്കുന്നു അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഫതാലിക്കം ബി അവരാകുന്നു എന്നിൽ വിശ്വസിക്കുന്നവർ എന്ന് അള്ളാഹു ഹസ്ബാനോത്തല പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് മഴയെ നമ്മൾ ചീത്ത പറയാൻ പാടില്ല അതേപോലെ തന്നെ കാറ്റിനെ ചീത്ത പറയാൻ പാടില്ല അല്ലെങ്കിൽ മഴയും കാറ്റുമെല്ലാം ഉണ്ടാകുന്നത് ഇന്നാലിന്ന ഞാറ്റുവേല കൊണ്ടാണ് ഇന്നാലിന്ന ഗ്രഹങ്ങൾ കാരണത്താലാണ് ഇന്നാലിന്ന അവസ്ഥ കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഴയുടെ കാരണങ്ങളെ നമ്മൾ ഗ്രഹങ്ങളിലേക്കോ അതേപോലെയുള്ള ശക്തികളിലേക്കോ തിരിച്ചുവിടാൻ പാടില്ല മറിച്ച് മറച്ചാഹുവിൻ്റെ റഹ്മത്താണ് അവൻ്റെ ഫല്ലലാണ് മഴ അതിൽ ഹൈറുണ്ടാകും ചിലപ്പോൾ അതിൽ ഷെറും ഉണ്ടാകും അതിൻ്റെ ഷെററിൽ നിന്ന് കാവൽ തേടുക അതിൻ്റെ ഹൈറിനെ നമ്മൾ തേടുകയുമാണ് വേണ്ടത് ഇനി പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് മരണങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് എല്ലാവരും മരിച്ചു പോകും പരിശുദ്ധ ഖുറാൻ സുറത്തുൽ അമ്പിയ ഇല മുപ്പത്തിയഞ്ചിൽ അള്ളാഹ് ഉസ്ബാനോ തല പറയുന്നത് കുല്ലു നഫ്സിൻ ദ ഇക്കത്തുൽ മൗത്ത് എല്ലാവരും മരണം ആസ്വദിക്കും അത് ഉരുൾപൊട്ടിയാലും ശരി മഴ പെയ്താലും ശരി മറ്റെന്ത് സംഭവിച്ചാലും ശരി ഇതൊന്നുമില്ലെങ്കിലും ശരി മരണം സുനിശ്ചിതമാണ് എല്ലാവർക്കും കുല്ലു ദ ഇക്കത്തുൽ മൗത്ത് എല്ലാവരും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും വൽ ഫിത്ന കൊണ്ടും ഹൈറുകൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് കൊണ്ടും പരീക്ഷിക്കും ഷറു കൊണ്ടും പരീക്ഷിക്കും വ ഇലൈ നാത്തുർ ജൌൻ നിങ്ങൾ നമ്മുടെ അടുക്കലേക്ക് മടക്കപ്പെടുന്നവരാകുന്നു മനുഷ്യരെല്ലാം അള്ളാഹു വിലയ്ക്ക് മടങ്ങിപ്പോവേണ്ടവരാണ് ആർക്കും ഈ ഭൂമിയിൽ സ്ഥിരവാസമില്ല സൂറത്തുൽ അംബിയ ഇല മുപ്പത്തിനാലിൽ അള്ളാഹു പറയുന്നത് ഒമാ ജഅൽ അലി ബഷരിൻ മിൻ ഖബ്ലിക്കൽ ഖുൽദ് നബിയെ താങ്കൾക്ക് മുമ്പും ഒരാൾക്കും ഈ ഭൂമിയിൽ സ്ഥിരവാസമില്ല എല്ലാവരും മരിച്ചുപോകുന്നതാണ് അള്ളാഹു വിലക്ക് മടങ്ങിപ്പോവേണ്ടവരാണ് ഈ ചിന്ത നമുക്കുണ്ടാകണം അതുകൊണ്ട് തന്നെ മുസീബത്തുകൾ ഉണ്ടാകുമ്പോൾ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ആപത്തുകൾ ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് സൂറത്തുൽ ബക്രയിലെ നൂറ്റി അൻപത്തി അഞ്ച് മുതൽ നൂറ്റി അൻപത്തിയേഴ് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു പറയുന്നത് കൊണ്ടും വിശപ്പ് കൊണ്ടും സമ്പത്തിലും ശരീരത്തിലും പഴവർഗ്ഗങ്ങളിലുമുള്ള നഷ്ടം കൊണ്ടും നാം നിങ്ങളെ പരീക്ഷിക്കും വബശിരു സ്വാബിരീൻ ക്ഷമാലുക്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക അപ്പോൾ ഏത് കടുത്ത പരീക്ഷണങ്ങളിലും അങ്ങേയറ്റത്തെ ക്ഷമ നമ്മൾ അവലംബിക്കേണ്ടതുണ്ട് അല്ലതീന ഇതാ അസാബത് ഹും മുസീബ അവർക്ക് മുസീബത്തുകൾ അപകടങ്ങൾ ബാധിച്ചാൽ അവർ പറയും ഇന്ന ലിഹുറൂൻ ഞങ്ങൾ എല്ലാവരും അള്ളാഹുവിലേക്കുള്ളതാണ് എല്ലാവരും അള്ളാഹുവിലേക്കും മടങ്ങിപ്പോവേണ്ടവരാണ് അത്തരം നിലപാട് സ്വീകരിക്കുന്ന അങ്ങനെ പറയുന്ന ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സ്വലവാത്തുകൾ ഗുണങ്ങൾ അനുഗ്രഹങ്ങൾ ഉണ്ടാകും റഹ്മത്തുകൾ ഉണ്ടാകും വൗലായി കഹുമുൽ മുഹ്തദൂൻ അവർ തന്നെയാകുന്നു സന്മാർഗം സിദ്ധിച്ച ആളുകൾ അപ്പോൾ എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവേണ്ടവരാണ് മുസീബത്തുകൾ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുക പ്രാർത്ഥിക്കുക യ മനുഷ്യരെ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും കാരുണ്യം കൊണ്ടും മാത്രമാണ് നമുക്കിവിടെ സുരക്ഷിതമായി ജീവിക്കാൻ സാധിക്കുന്നത് അവൻ നമ്മെ പിടികൂടാൻ ഉദ്ദേശിച്ചാൽ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നാം പ്രഭാതത്തിൽ കളിച്ചു നമ്മൾ പകലിൽ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നാം ഏത് അവസ്ഥയിലായിരിക്കുമ്പോഴും നമ്മെ പിടികൂടുവാനും ശിക്ഷിക്കുവാനും നമ്മെ മരണപ്പെടുത്തുവാനും കഴിവുള്ളവനാണ് അള്ളാഹു സുബാനു തെല അതുകൊണ്ട് എല്ലാ അഹങ്കാരങ്ങളും മാറ്റിവെച്ച് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകുക വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരും പഠിപ്പിച്ച സന്ദേശങ്ങളനുസരിച്ച് ജീവിക്കുക പശ്ചാത്താപവും തൗബയുമുള്ള ഇസ്തിഹാറുള്ള ഒരു മാനസികാവസ്ഥ എപ്പോഴും ഉണ്ടായിരിക്കുക പ്രവാചകൻ്റെ ചര്യകളെ മുറുക പിടിക്കുക അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ശിരസവഹിക്കുക പ്രവാചകനും പരിശുദ്ധ ഖുർആാനും നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക സദാസമയവും അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന അവനെ ഭയപ്പെടുന്ന അവൻ്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കുന്ന അവൻ്റെ ശിക്ഷയെ ഭയപ്പെടുന്ന മുത്തക്കങ്ങളിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ചെല്ലേണ്ടുന്ന പ്രാർത്ഥനകളും ചെയ്യേണ്ടുന്ന കർമ്മങ്ങളും നമ്മൾ നിർവഹിക്കുക അള്ളാഹു ഉസ്ഫാനുത്തലനാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ മഴ കൊണ്ടുള്ള കെടുതികളിൽ നിന്ന് കാറ്റുകൊണ്ടും ഉരുൾപൊട്ടലുകൾ കൊണ്ടുള്ള കെടുതികളിൽ നിന്നൊക്കെ നമ്മുടെ നാടിനെ അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങളെ അള്ളാഹു എത്രയും എളുപ്പത്തിൽ കൊടുക്കുമാറാകട്ടെ എല്ലാ നിലക്കുമുള്ള ഹൈറാത്തുകളും ബറക്കാത്തുകളും അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യട്ടെ വസാഹു വസ്ലമല ഖൈര് ഹൽഖി മുഹമ്മദ് അലി വസാഹബി ജമായിൻ വൽഹമ്മദാഹിറബിഅലമീൻ